നമസ്കാരം. ഇന്നലെ മുതൽ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ ഏറ്റവും അധികം സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രീയ വ്യക്തിത്വം പത്മജ വേണുഗോപാലിൻ്റെയാണ്. ഇന്നലെ ആ വാർത്ത പുറത്തു വന്നപ്പോൾ മുതൽ മാധ്യമപ്രവർത്തകർ പത്മജയെ വിളിക്കുന്നു. പക്ഷെ പത്മജയുടെ ഫോൺ സ്വിച്ച് ഓഫാണ്. ഇന്നലെയും ഇന്ന് രാവിലെയും ഞാനും പരിശ്രമിച്ചിരുന്നു, ലഭിച്ചില്ല. പിന്നീട് ഒരു അജ്ഞാത കോളിൽ നിന്നും എനിക്കൊരു ഫോൺ സന്ദേശം എത്തുന്നു. അങ്ങനെ ഞാൻ പത്മജയുമായി സംസാരിച്ചു. എന്തുകൊണ്ട് BJPയിലേക്ക് ചേർന്നു, എന്തുകൊണ്ട് കോൺഗ്രസ് വിട്ടു തുടങ്ങിയ കാര്യങ്ങൾക്ക് കൃത്യമായ മറുപടി തന്നെയാണ് പത്മജ നൽകുന്നത്. Padmaja BJP president JP നഡ്ഡയെ കാണുന്നതിന് വേണ്ടി ഡൽഹിയിലെത്തിയിരിക്കുന്നു. ഇന്ന് തന്നെ നഡ്ഡയുമായി കൂടിക്കാഴ്ച നടത്തും. ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാവും. BJPയിൽ പത്മജയുടെ റോൾ എന്തേ എന്ന് പിന്നീട് വ്യക്തമാവൂ. ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്ന് പത്മജ പറഞ്ഞിട്ടുണ്ട്. കാരണം ഏതാണ്ട് തീരുമാനമായിരിക്കുന്നു. എന്നാൽ സുരേഷ് ഗോപിക്ക് വേണ്ടി ശക്തമായി തന്നെ രംഗത്തിറങ്ങും. ഈ അടിയന്തരമായ രംഗപ്രവേശനം സുരേഷ് ഗോപിക്ക് വേണ്ടി തന്നെയാവും എന്ന് തീർച്ചയാണ്. padmaja venugopal വളരെ വേദനയോടെ വിങ്ങലോടെ ഏറ്റവും അധികം വിമർശിച്ചത് തൻ്റെ സഹോദരനെയാണ്. സഹോദരൻ പത്മജയെ പരിഹസിച്ചുകൊണ്ട് രംഗത്ത് വന്നതോടെ പത്മജ അതിന് മറുപടിയും നൽകിയിരിക്കുന്നു. Kmuraleedharan പത്മജയെ വിമർശിക്കുകയും പത്മജയെ കൊണ്ട് ഒരു ഗുണവും ആർക്കുമില്ല എന്ന് പറയുകയും ഒക്കെ ചെയ്തതിന് പത്മജ നൽകുന്ന മറുപടി ചേട്ടനെ ഓർത്ത് വേദനിച്ചാണ് അച്ഛൻ K Karunakaran അന്തരിച്ചത് എന്നാണ്. പത്മജയും ഞാനും തമ്മിൽ രാവിലെ നടത്തിയ ചെറിയ സംഭാഷണത്തിലേക്ക്. BJPയിൽ ചേരാൻ തീരുമാനിക്കാൻ കാരണം എന്താണ്?
അല്ല, ഞാൻ കുറെ കഴിഞ്ഞ ഇലക്ഷനോടുകൂടി തന്നെ ഷാജ, ഞാൻ ഈ പാർട്ടിന്ന് രാജിവെക്കാൻ തീരുമാനിച്ചതാണ്. കാരണം എനിക്ക് വ്യക്തമായിട്ട് അറിയാം രണ്ട് ഇലക്ഷനും എന്നെ തോൽപ്പിച്ച ആരാന്നുള്ളത് വ്യക്തമായിട്ട് അറിഞ്ഞിട്ടും വലിയ നേതാക്കന്മാരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അപ്പൊ ഞാൻ അവിടുത്തെ ലോക്കൽ ആരൊക്കെ ഇവർക്ക് വേണ്ടി കളിച്ചു എന്നുള്ളത് ഞാൻ കംപ്ലൈന്റ് ആയിട്ട് 2 പ്രാവശ്യം എഴുതി കൊടുത്തു. എന്നിട്ട് അത് കണ്ട ഭാവം കാണിച്ചില്ല അവര്. അത് കഴിഞ്ഞിട്ട് ഈ ഇതിലെ മണ്ഡലം കാര്യത്തിലൊക്കെ എനിക്കെതിരെ കളിച്ച ആൾക്കാരെ മുഴുവൻ അവര് എന്റെ മൂക്കിന് താഴെ കൊണ്ടുവച്ചു. എന്നെ സ്വന്തം സ്ഥലത്ത് വർക്ക് ചെയ്യാൻ പറ്റാണ്ടാക്കി. മനസ്സിലായ? അത് അപ്പൊ തന്നെ എന്റെ മനസ്സ് വേദനിച്ചതായിരുന്നു. അപ്പൊ അത് കൂടാണ്ട് ഞാൻ അന്ന് പോവാൻ നോക്കിയപ്പോ എല്ലാരും കൂടി പറഞ്ഞു ഒരു കൊല്ലത്തിനുള്ളിൽ അച്ഛന്റെ സ്മാരകം പണിയാ, അങ്ങനെ ചെയ്യാ അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞപ്പോ അതെങ്കിലും നടക്കുമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ തൂങ്ങി പിടിച്ച് അപമാനമൊക്കെ സഹിച്ച് നിന്നിരുന്നത് ഇതിന്റെ ഉള്ളില്. എനിക്ക് എല്ലാ സാധനങ്ങളും തന്നു എന്ന് പറയുന്നുണ്ട്. എങ്ങനെയാന്നറിയോ? ഇപ്പൊ ഞാൻ KPC vice president ആയിരുന്ന എന്നെ പിടിച്ച് താഴ്ത്തി KPC എക്സിക്യൂട്ടീവിലാക്കി. അതെന്താന്ന് വെച്ചാൽ ഒരു നേതാവിന്റെ അനുയായിനെ ഞാൻ എതിർത്തു, ഇലക്ഷൻ എന്നെ ഇതാക്കി എന്നും പറഞ്ഞ് കംപ്ലൈന്റ് കൊടുത്തു എന്നും പറഞ്ഞിട്ട് എന്നാ രണ്ടുപേർക്കും വേണ്ട അറിഞ്ഞിട്ട് എന്നെ പിടിച്ച് നേരെ എക്സിക്യൂട്ടീവിലാക്കി. ഞാനൊന്നും ഉത്തരം പറഞ്ഞില്ല. അത് കഴിഞ്ഞ് 3 കൊല്ലം കഴിഞ്ഞിട്ടാണ് എന്നെ ഇപ്പൊ എന്താ പറയാ നിവൃത്തിയില്ലാത്തോണ്ട് എന്നെ ഇതിന്റെ ഉള്ളിൽ വെച്ചത്. എന്നിട്ട് ഞാൻ തൃശ്ശൂര് ഈ 3 കൊല്ലം അപമാനം സഹിച്ചിട്ടാണ് ഒരു സ്റ്റേജ് എന്റെ ഒരു ഇതില് ഫോട്ടോ പോലും വെക്കില്ല അവര് ഒരു ഇത് വരുമ്പോ.
എന്നെ ഏറ്റവും തോൽപ്പിച്ച ആൾക്കാരുടെ ഫോട്ടോ ഒക്കെ നല്ല ഭംഗിയായിട്ട് ഇരിക്കുമ്പോ ഞാൻ ഇതിൽ ഒന്നുമില്ല, പാർട്ടിയിലേ ഇല്ല എന്ന് അറിയണ മാതിരിയായിരുന്നു.
ഉം.
അങ്ങനെ അതേമാതിരി മറ്റേ അച്ഛന്റെ ഏറ്റവും സങ്കടം വന്നത് അച്ഛന്റെ കാര്യത്തിന്. പിന്നെ രാജ്യസഭാ സീറ്റ് വന്നപ്പോ ഞാൻ ആവശ്യപ്പെട്ടില്ല, കാരണം എനിക്കറിയാം എനിക്കത് കിട്ടില്ല എന്നുള്ളത്.
ഉം. ഉം. ഉം.
എന്നിട്ടും ഞാൻ പക്ഷെ എനിക്ക് KPC പ്രസിഡന്റിനോട് എന്തൊക്കെ പറഞ്ഞാലും മനസ്സിൽ ഒരു നന്ദിയുണ്ട്. അദ്ദേഹം മാത്രമാണ് എന്റെ പേര് എഴുതി കൊടുത്തതും എന്നെ ഈ അച്ഛന്റെ ഫണ്ടിന്റെ കാര്യത്തിൽ ഇത്രയെങ്കിലും സഹായിക്കാൻ തയ്യാറായതും അദ്ദേഹമാണ്.
ഓക്കെ. ഉം.
ബാക്കി ആരും ഒരു കൺസിഡറേഷനോ ഒന്നും എൻ്റെ അടുത്ത് കാണിച്ചില്ല. ഞാൻ അതുകൊണ്ട് രാജ്യസഭാ കാര്യത്തിലെ ഒന്നും പറയും. ഇപ്പോഴും എന്റെ ഷാജ ഞാൻ പോകുമ്പോ ഒന്നും ആരെയും ഞാൻ കുറ്റം പറയുന്നില്ല.
ഉം.
ആര് വേണമെങ്കിൽ എന്നെ പറഞ്ഞോട്ടെ.
ഉം.
എനിക്ക് മുരളിയേട്ടൻ പറഞ്ഞു കേട്ടപ്പോ എനിക്ക് സത്യം പറഞ്ഞ ചിരിയാ വന്നത് അച്ഛന്റെ കാര്യത്തില്. അച്ഛൻ മരിക്കുന്നവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല ആള്.
ഉം. ഓക്കെ.
എനിക്കറിയാം അച്ഛൻ എത്ര വേദന എടുത്തിട്ടായി ഭൂമിന്ന് പോയതെന്ന്.
അല്ല, അങ്ങനെ ആയിരുന്നു.
പിന്നെ
അച്ഛനും വിഷമം ഉണ്ടായിരുന്നു മോൻ നോക്കാത്തതുകൊണ്ട്.
അത് തീർച്ചയായിട്ടും ഉണ്ടാവില്ലേ. അവസാനത്തെ 8 മാസം തിരിഞ്ഞ് വീട്ടിലേക്ക് കയറാത്ത ആളാണ് ഇപ്പൊ സഹോദരിയായിട്ട് ഒരു ബന്ധവുമില്ല എന്ന് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, DICയില് മുരളിയേട്ടൻ പോയ സമയത്തും അതെന്റെ സഹോദരനാന്ന് അറിയാനുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ട്. ഒരു രാഷ്ട്രീയം മാറിപ്പോയി എന്ന് വെച്ചുള്ളതുകൊണ്ട് നമ്മള് എന്താ രക്തബന്ധം പോവോ?
ഉം.
എന്തൊക്കെയാ ദേഷ്യം വരുമ്പോ മുരളിയേട്ടൻ പറയണേ? എനിക്ക് അങ്ങനെ ദേഷ്യമൊന്നുമില്ല ആരോടും. കാരണം എനിക്ക് മനസ്സമാനായിട്ട് ജോലി ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ ഇപ്പൊ അതില്.
ഉം. അല്ലല്ല, അച്ഛൻ അപ്പൊ വളരെ വിഷമത്തിലായിരുന്നു മറ്റേ ഈ
അച്ഛൻ സങ്കടപ്പെട്ടാണ് ഈ ഭൂമിയിൽ നിന്ന് പോയത്. ഏറ്റവും സങ്കടപ്പെട്ട, അപമാനായി, ഒറ്റയ്ക്കായി.
ഉം.
ഇവരൊന്നും ഒരു കാലത്ത് തിരിഞ്ഞു കയറില്ലായിരുന്നു അച്ഛൻ്റെ ഇടയ്ക്ക്, അറിയോ? എത്രയായാലും എന്താ മക്കളെത്ര അങ്ങോട്ട് കാണിച്ചാലും അച്ഛൻ, പക്ഷെ അവസാന കാലങ്ങളിലൊക്കെ അച്ഛൻ വല്ലാണ്ട് വിഷമിച്ചിരുന്നു, വല്ലാണ്ട്.
ഉം.
എനിക്ക് തോന്നണു ചിലപ്പോ പോയത് തന്നെ അങ്ങനെയായിരിക്കും പെട്ടെന്ന്.
ഈ ഉം.
അച്ഛൻ ആ ഒരു മെമ്പർഷിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഡൽഹിയിൽ എത്ര കാലം അച്ഛനെ തണുപ്പത്ത് നിർത്തി അവിടെ കേറ്റാണ്ട്.
ഉം. ഓക്കെ ഓക്കെ
ഇതെല്ലാം കൂടെ നടന്ന് കണ്ട ആള് ഞാനാ ഷാജ.
ഓക്കെ.
പറയുകയാണെങ്കിൽ എനിക്ക് ഒരു ബുക്ക് എഴുതാനുള്ളുണ്ട്, പക്ഷെ ഞാൻ ആരെയും കുറ്റം പറയാനില്ല, ഒരാളുടെ പേരും ഞാൻ എടുത്ത് പറയണില്ല.
അല്ല, ഇനിയിപ്പോ എഴുതാമല്ലോ.
ഞാൻ എന്നെ വല്ലാണ്ട്
ഓക്കെ അല്ലേ?
വേദനിപ്പിച്ചാൽ ഈ പറയുന്നതിനെ കുത്തനെ എനിക്ക് പറയേണ്ടി വരും. അതിലേക്ക് ഇല്ലാണ്ടിരിക്കല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമായിട്ട് പിരിയല്ലേ നല്ലത്.
ഈ 3 തവണ നല്ല വിജയസാധ്യതയുള്ള സീറ്റ് തന്നിട്ട് പിന്നെന്ത് ചെയ്യുന്നൊക്കെ അവർ ചോദിക്കുന്നത്. 3.
അല്ല, 3 തവണ വിജയസാധ്യതയുള്ളത് മുകുന്ദപുരം അന്ന് എത്ര സീറ്റ് കോൺഗ്രസ് ജയിച്ചു 20-ല്? കേക്കട്ടെ, എത്ര സാധ്യതയുള്ള സമയം?
ശരി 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 ശരി. ഓക്കെ
20-ല് 19 LDF ജയിച്ചു, ഒന്ന് മാത്രമാണ് ഈ അഹമ്മദ് സാഹിബ് ജയിച്ചത്.
ഓക്കെ ഓക്കെ. ഉം.
അത് കഴിഞ്ഞ് 2 പ്രാവശ്യം എനിക്ക് സീറ്റ് തന്നപ്പം ഇടതുപക്ഷ തരംഗമുള്ള സമയത്ത്.
ഉം.
എന്നാലും ഞാൻ ജയിച്ചേനെ. വെറും 900 വോട്ടിനല്ലേ തോറ്റുള്ളൂ. ഇത്രയൊക്കെ അവര് ചെയ്തിട്ടും സുരേഷ് ഗോപി വന്നു.
മനസ്സിലായി മനസ്സിലായി.
ഇതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ആൾക്കാർ കൂടെ നിന്നിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു വേറെ പല പാർട്ടിക്കാരും എനിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അല്ലാണ്ട് കോൺഗ്രസ്സുകാരിലൊരു കുറെ ആൾക്കാര് അവിടെ ഗ്രൂപ്പ് ഉണ്ടല്ലോ എപ്പോഴും.
<laughs>
അല്ല, ഞാൻ ആദ്യം പേര് പറയില്ല. ഞാൻ അവരുടെ മാതിരിയായ അവര് ഞാനും തമ്മിൽ എന്താ വ്യത്യാസമുള്ളത്? പക്ഷെ അവര് വല്ലാണ്ട് എന്നെ വേദനിപ്പിച്ച എനിക്ക് പേരുകൾ പറയേണ്ടി വരും, അത്രേ ഉള്ളൂ.
ഉം. ഓക്കെ.
ഞാനായിട്ട് പറയില്ല.
ഇവര് പറയുന്ന ഭർത്താവിനെതിരെ ED അന്വേഷണം വന്നുകൊണ്ടാണ് ഇപ്പം ബിന്ദു കൃഷ്ണ പറഞ്ഞിരിക്കുന്നു.
<laughs> എന്റെ ഹിന്ദുകൃഷ്ണ പിന്നെ എല്ലാം ഈ കോൺഗ്രസിനെ മണിയടിച്ച് നേടിയതല്ലേ, അതുകൊണ്ട് ഇനി മണിയടിക്കേണ്ടി വരും പറഞ്ഞോട്ടെ. അതൊക്കെ അവരുടെ ഒരു സംസ്കാരം, അത്രേ എനിക്ക് പറയാം. എന്റെ ഭർത്താവ് ഇൻകം ടാക്സിൽ സിൽവർ മെഡൽ കിട്ടിയിട്ടുള്ള ആളാ ഇതിന് അടയ്ക്കുന്നത്. ആളുടെ അച്ഛൻ സത്യസന്ധനായിട്ടുള്ള ഒരു ഇൻകം ടാക്സ് കമ്മീഷണർ ആയിരുന്നു. ഇതൊന്നും ഇവർക്ക് ചരിത്രമൊന്നും അറിയില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഇക്കാര്യത്തിലൊന്നും അവര് പറയണമെന്നും ഞാൻ ഈ ചെവി കൂടെ കിട്ട അത്രേ അവരുള്ളൂ എനിക്ക് അറിയാലോ.
മനസ്സിലായി. ഈ അച്ഛനോട് ഇത്ര അടുപ്പമുള്ള ഒരു മോളെന്ന നിലയിൽ ഈ BJPയിലേക്ക് പോയത് അച്ഛന്റെ ആത്മാവിന്റെ വിഷമം ഉണ്ടാവും എന്നൊക്കെ പറയുന്നവരുണ്ട്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അച്ഛനെ ഏറ്റവും എതിർത്തിരുന്നത് മാസ്റ്റർ പാർട്ടിയല്ലേ?
ആ
ആ മാസ്റ്റർ പാർട്ടിയോട് ഫൈറ്റ് ചെയ്തിട്ടാ കെ കരുണാകരനായത്. എന്നിട്ട് അദ്ദേഹം അവരുമായിട്ട് കൈ കൊടുക്കാൻ തയ്യാറായത് എന്താ?
ആ
ഇതെന്നുള്ള അപമാനം സഹിക്കാണ്ട്.
ഓക്കെ.
ആ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നമുക്കൊരു സങ്കടം വന്ന ആരോടാ ഡൽഹി പോയിട്ട് പറയാ നമ്മള്?
ഈ ഉം,
ആരെ കാണുക?
ഉം, ഉം, ഉം. മനസ്സിലായി.
അങ്ങനെ ഒരു നമ്മുടെ വിഷമങ്ങൾ പങ്കുവെക്കാൻ പോലും ഇപ്പൊ ആരും ഇല്ലാണ്ടായി പാർട്ടിയില്.
അല്ല, ഈ പ്രശ്നങ്ങൾക്കൊക്കെ BJP പരിഹാരം ഉണ്ടാക്കും എന്ന് തോന്നുന്നോ?
അല്ല വേണ്ട, അവർക്ക് എന്താ കമ്മിറ്റ്മെന്റ്?
മനസ്സിലായി.
അവർക്ക് കെ കരുണാകരൻ്റെ അടുത്ത് നമുക്ക് കമ്മിറ്റ്മെന്റ് വേണമെന്ന് ഞാൻ വാശി പിടിക്കുന്നത് ശരിയല്ലല്ലോ.
ഓക്കെ
നമ്മുടെ സ്വന്തം കൂടെ നിന്ന് അച്ഛൻ വളർത്തിയ ആൾക്കാര് നമ്മളെ വേദനിക്കുമ്പോഴാണ് നമുക്ക് സങ്കടം വരുന്നത്.
ഓക്കെ. അപ്പൊ തൃശ്ശൂർ തന്നെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയാണ് ഇപ്പൊ തൽക്കാലം. BJP എന്തെങ്കിലും ഓഫർ വല്ലതും നൽകിയിട്ടുണ്ടോ?
അല്ല, ഞാനല്ല കേരളത്തിലെ എല്ലാ സ്ഥലത്തും. കാരണം എനിക്ക് അതാണ് എനിക്ക് ഇഷ്ടം. ഒരു സ്ഥലത്ത് മാത്രം നിന്ന് ഒതുങ്ങുന്നേക്കാളും എല്ലാ സ്ഥലത്തും പ്രവർത്തിക്കും ഞാൻ. നമുക്ക് പറ്റണ മാതിരി പ്രവർത്തിക്കും.
എന്തെങ്കിലും ഓഫർ നൽകിയിട്ടുണ്ടോ? ഓഫർ നൽകിയിട്ടുണ്ടോ BJP?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഒരു ഇതും ഇല്ലാണ്ടാണ് പോണത്. കാരണം
തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ അങ്ങുണ്ടാവോ?
ഇല്ല ഇല്ല, അതൊക്കെ ആയല്ലോ ഏകദേശം, അതിലേക്കൊന്നും ഇല്ല.
ഓക്കെ ഓക്കെ, ശരി, thank you thank you.
ശരി ശരി ശരി. ആ.